അസ്സലാമു അലൈക്കും. ഇന്നലെ വാഹനാപകടത്തിൽ 4 പെൺകുട്ടികൾ മരിച്ചല്ലോ. ആ പെൺകുട്ടികളെ കുളിപ്പിക്കാൻ പോയിരുന്നു ഞാൻ. ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. ഒന്നിനെ കൊണ്ടുവരിക, കുളിപ്പിക്കുക, എന്നിട്ട് കൊണ്ടുപോകുക, എന്നിട്ട് അടുത്തതിനെ കൊണ്ടുവരിക, കുളിപ്പിക്കുക. ഓരോന്നിനെ കുളിപ്പിക്കുമ്പോഴും സനാനിയും സഹലാനിയും നോക്കിയ പോലെ അത്ര നല്ല ചന്തമുള്ള മക്കൾ. അവരുടെ കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. മുഖത്തിന് ഒരു കുട്ടിക്ക് മാത്രമേ മുഖത്തിന് കുഴപ്പം പറ്റിയിട്ടുള്ളൂ, ബാക്കി കുട്ടികൾക്കൊന്നും മുഖത്തിന് കുഴപ്പം പറ്റിയില്ല. നല്ല ചന്തമുള്ള പെൺകുട്ടികൾ. എട്ടാം ക്ലാസ് വരെ എട്ടാം ക്ലാസ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടീൻ്റെ ഉമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ഉമ്മാൻ്റെ കുട്ടി പേടിക്കണ്ട, അവിടെ പോയി കിടന്ന ഉമ്മ പിന്നാലെ എളുപ്പം സ്വർഗത്തിലേക്ക് നേരാ, നീ സ്വർഗത്തിലാണല്ലോ, അവിടേക്ക് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും കൂടെ എൻ്റെ കുട്ടി മരിക്കണ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞ് പേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് മരിക്കാൻ പേടിയായിരുന്നു. എപ്പോഴും അവൾ പറയുന്നൊരു സംഗതിയായിരുന്നു, ഇന്ന് എൻ്റെ കുട്ടി മരിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ കരഞ്ഞു. അപ്പോൾ മരണം എപ്പോൾ എവിടുന്ന് എപ്പോൾ നമ്മളെ കൊണ്ടുപോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. നമ്മുടെ മക്കൾ പുറത്ത് പോയി തിരിച്ച് വരും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. മുണ്ടാണ്ട് നടന്നു പോണ മക്കളുടെ മേലെയാണ് ലോറി മറിഞ്ഞിരിക്കണത്. 5 കുട്ടികളൊപ്പം നടന്നു പോകുമ്പോൾ ലോറി മറിഞ്ഞപ്പോൾ ഒരു കുട്ടി എളുപ്പം അങ്ങോട്ട് ചാടി, ആ കുട്ടി രക്ഷപ്പെട്ടു. മറ്റേ 4 കുട്ടികളും ആ ലോറിൻ്റെ അടിയിൽ പെട്ടിട്ടാണ് മരിച്ചിരിക്കുന്നത്. വീട്ടിൽ നിന്ന് രക്ഷിതാക്കളോട് പറഞ്ഞിറങ്ങിപ്പോയ മക്കൾ വൈകുന്നേരം തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കളായാലും നമ്മളായാലും കഴിവിൻ്റെ പരമാവധി ഉള്ള സമയം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കാനും അള്ളാഹുവിനോട് അടുക്കാനും, നമുക്ക് മരണത്തിനെ കുറിച്ചുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ, നമ്മുടെ മക്കളുടെ മനസ്സിലും ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. എനിക്ക് ഇന്നലെ മരിപ്പ് കുളിപ്പിക്കുമ്പോൾ എനിക്ക് നിയന്ത്രണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കരയുന്നായിരുന്നു. ഒരു കുട്ടീൻ്റെ ചന്തം കണ്ടിട്ട് ആ കുട്ടീനെ കുളിപ്പിച്ച് മക്കനൊക്കെ ഇട്ട് സുർമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് സഹിക്കാൻ, ഞാൻ ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ടാണ്. അതുകൊണ്ട് കാലൊക്കെ പൊട്ടിയിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയായിരുന്നു ഒരു പെൺകുട്ടീൻ്റെ കാല്. അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയായിരുന്നു. പഠിച്ച അങ്ങനത്തെ മരണം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാലും നമ്മളൊക്കെ ബോധവാന്മാരാകണം. നമ്മൾ ചിരിയും കളിയും വർത്തമാനവും ഭക്ഷണം ഉണ്ടാക്കലും തിന്നലും കുടിക്കലും ജീവിതം അത് മാത്രമേ ഉള്ളൂ പറഞ്ഞിട്ട് ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുമ്പിലാണ് ഈ മരണങ്ങളൊക്കെ. നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുമ്പോഴും ഇതാക്കുമ്പോഴും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ നമ്മുടെ കുഞ്ഞിക്കാലം മരണ അപകടത്തിലായിരുന്നു. എപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് ഇതൊക്കെ കയറി വരുന്നെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ആ 4 കുട്ടികൾ ഇന്നലെ രാത്രി ഫുള്ള് ആസ്പത്രിയിലാണ്. അവരിന്ന് കൊണ്ടുപോകണുള്ളൂ മരിപ്പ്. കുളിപ്പിച്ച് മോർച്ചറിയിൽ കിടത്തിയിട്ട് ഇന്ന് രാവിലെ 7 മണിക്ക് സ്കൂളിൽ വെക്കാൻ പോവുകയാണ്. അതുവരെ ഉമ്മാൻ്റെ കൂടെ രാത്രി വീട്ടിൻ്റെ ഉള്ളിലിരുന്ന മക്കളാണ്. ഒരു അപ്പുറം അപ്പുറം റൂമിൽ പേടിച്ചോടി പോകാത്ത മക്കളായിരിക്കും. ആ മക്കളാണ് മോർച്ചറിയിൽ ഇന്നലെ രാത്രി ഫുള്ളായിട്ട്. ഞാൻ വന്നിട്ടൊരു പൊട്ട് കണ്ണ് ചിമ്പിയിട്ടില്ല. രാവിലെ സുബഹീൻ്റെ നേരത്തെ ഞാൻ കണ്ണ് ചിമ്പിയിരിക്കുന്നത്. അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ 8 മക്കളിൽ എനിക്ക് ഈ ഭാഗ്യം ലഭിച്ചതിന് ഞാൻ ഒരുപാട് അള്ളാഹിനെ സ്തുതിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചിട്ടും കൂടുതൽ എനിക്ക് പടച്ചോൻ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം തരും എന്നുള്ളത്. നിങ്ങളുടെയൊന്നും അത്ര വിവരവും പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഇല്ലെങ്കിലും എന്തായാലും പടച്ചോൻ എനിക്ക് ഈ ഒരു മാർഗത്തിൽ ഇറങ്ങാനുള്ള ഭാഗ്യം തന്നല്ലോ എന്നുള്ളതൊന്നും അള്ളാഹിനോട് ശുക്ർ ചെയ്യണം. ഞാനിങ്ങനെ അത് ഞാനൊറ്റ പ്രാർത്ഥന ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന, ഞാൻ ഈ പണിയെടുത്തിട്ട് എൻ്റെ വിയർപ്പ് തുള്ളിയോട് കൂടി എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണം എന്നൊരൊറ്റ ആഗ്രഹത്തിലാണ് ഞാൻ നടക്കുന്നത്. ഇതിൽ ഒരുപാട് പാപങ്ങളൊക്കെ വന്നിട്ട് പോയിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴും എൻ്റെ ആഗ്രഹം അതാണ്, എൻ്റെ ദീനിൻ്റെ വഴിയിൽ പണിയെടുത്തുകൊണ്ട് വിയർപ്പ് തുള്ളിയോട് കൂടി എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ എൻ്റെ കുടുംബവും അതുപോലെ ആകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പടച്ചവനോട് കൂടുതൽ അടുക്കുകയും അതുപോലെ മക്കളെയും കുട്ടികളെയും ദീനിൻ്റെ വഴിയിൽ തന്നെ ആക്കുകയും പിന്നെ വസ്ത്രധാരണത്തിലായാലും ദീനിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികളോട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകാൻ പറയുക. പ്രാർത്ഥിച്ചിറങ്ങിപ്പോയാൽ പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അള്ളാഹിൻ്റെ മാർഗം ഷഹീദിൻ്റെ കൂലിയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതം പറയുന്നത് എപ്പോൾ പടച്ചോൻ റബ്ബ് തിരിച്ചു വിളിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ അള്ളാഹിനോട് നമ്മളുടെ സമയം എന്തിനു വേണ്ടി ചെലവഴിച്ചെന്ന് റബ്ബ് ചോദിക്കുമ്പോൾ ആ സമയത്തിനെ കുറിച്ച് നമുക്ക് ബോധിപ്പിക്കാനുള്ള ഒരു ഇതെങ്കിലും നമുക്കവിടെ വേണം. അപ്പോൾ 24 മണിക്കൂറിൽ 12 മണിക്കൂർ നമ്മൾ നമ്മളുടെ വീട് പണിയും കാര്യങ്ങളുമായിട്ട് നടക്കുമ്പോഴും ആ സമയം അള്ളാഹിൻ്റെ വഴിക്ക് വേണ്ടി ഞാൻ നീ എന്താ ചെയ്ത് ചോദിക്കുമ്പോൾ ആ സമയം ബോധിപ്പിക്കാൻ നമുക്ക് പടച്ചവനോട് മുമ്പിൽ കഴിയണം. ഇത് എനിക്ക് ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് തോന്നി എനിക്കിത് എൻ്റെ കുടുംബത്തിലും കൂടെ അത് ഒരുപാട് മരിപ്പ് കുളിപ്പിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വേദനിപ്പിക്കാത്ത ഒരു മരിപ്പ് കുളിപ്പിക്കൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. 4 എണ്ണമാണ് രാത്രി 11:30 മണിക്ക് തന്നെ വീടെത്തിയത്. 4 എണ്ണമാണ് മരിപ്പ് കുളിപ്പിച്ചു കൊണ്ടുവന്ന് 7 മണിക്ക് പോയിട്ട് 11:30-ക്കാണ് വീടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിന് വല്ലാണ്ട് വേദനിച്ചു പറഞ്ഞാൽ മനസ്സിന് വല്ലാണ്ട് വേദനിച്ചു. സാധാരണ ഉറങ്ങാത്ത ദിവസം രാവിലെ എണീറ്റ് എനിക്ക് ഉറക്കം തൂങ്ങിക്കൊണ്ട് അതെനിക്കൊരു പൊട്ടുറക്കം വരാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ സമയം നമ്മളുടെ ജീവിതം ഒക്കെ നമ്മൾ ദീന് പടച്ചോൻ്റെ മാർഗത്തിലാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു അടുത്ത ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവുക, കേൾക്കുക, കൂടുതൽ അള്ളാഹിൻ്റെ മാർഗ്ഗം അള്ളാഹിൻ്റെ വഴിക്ക് വഴിപ്പെടുക എന്നുള്ളതാണ്. നാളെ അള്ളാഹിൻ്റെ സ്വർഗത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ചേരണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്.
അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനത്തെ മരണങ്ങളൊന്നും ഇല്ലാതെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ നമ്മൾ ദീനിൻ്റെ വഴിയിൽ തന്നെ അടിയുറച്ച് നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആർക്കും ഒരു പ്രയാസങ്ങളും ഇല്ലാതെ എല്ലാവരും സന്തോഷത്തോടെ മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എനിക്കത് ഭയങ്കര മനസ്സിലേക്ക് വേദനയായി. എനിക്കപ്പം കുട്ടികളെ തന്നെ പോലെ എൻ്റെ സഹലാനെ നോക്കിയ പോലെ തോന്നിയിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാണ്ടായിക്ക. അതേപോലത്തെ മക്കൾ, അതേ ഹൈറ്റും അതേ കളറും ഒക്കെ ആയിട്ട് മനസ്സിക്ക് വല്ലാത്തൊരു വേദന. അപ്പം ഞാൻ എന്നിട്ട് ഒരുപാട് കരയുകയും ചെയ്തു. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം വന്നിരുന്നു അവിടെ. അവരിങ്ങനെ നോക്കുന്നുണ്ട്. അവർ വിചാരിച്ചു ഞാൻ അവരുടെ കുടുംബങ്ങളാരെങ്കിലും ആയിരിക്കും. എനിക്ക് പിടിച്ചാൽ കിട്ടാത്ത കരച്ചിലായിരുന്നു ഞാൻ കരഞ്ഞിരുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് പറയുന്നത്. അതുകൊണ്ടുള്ള സമയം റബ്ബിൻ്റെ മാർഗത്തിൽ ഒഴിവാക്കി നമ്മൾ ചെയ്യുന്ന പണിക്ക് കഴിഞ്ഞ ശേഷം അള്ളാഹിനോട് കൂടുതൽ അടുക്കാനും കൂടുതൽ നിസ്കാരത്തിലും പ്രാർത്ഥനയിലും നിങ്ങൾക്ക് പുറത്തിറങ്ങി പണിയെടുത്ത് കൂടുതൽ തഖ്വയുള്ള പടച്ചോനോട് കൂടുതൽ കൂടുതൽ അടുക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിനെ സന്തോഷത്തോടെ കണ്ടുമുട്ടണം എന്നൊരു കൊതി നമ്മുടെ മനസ്സിൽ വരണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ. അതുപോലെ ഇങ്ങനത്തെ അപകട മരണങ്ങളിൽ നിന്ന് അപകട രോഗങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.